മോഷണം നടത്തി കാടുകയറി പോലീസിനെ വട്ടം ചുറ്റിക്കാറുള്ള കുപ്രസിദ്ധ മോഷ്ടാവ് കറുകവളപ്പിൽ അശോകനെ 7 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. കാഞ്ഞിരപ്പൊയിൽ സ്വദേശി വിജിതയെ ആക്രമിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലാണ് ശിക്ഷ. ഹോസ്ദുർഗ് സബ് കോടതി ജഡ്ജി MC ബിജുവാണ് അശോകന് 7 വർഷം തടവും 25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
2022 March 9-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കാഞ്ഞിരപ്പൊയിൽ സ്വദേശി അനിൽകുമാറിന്റെ ഭാര്യ വിജിതയെ തലയ്ക്കടിച്ച് ബോധം കെടുത്തി അശോകൻ മാലയും കമ്മലും മോതിരവും മോഷ്ടിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ വീട്ടിനകത്ത് കയറി ഭക്ഷണവും കഴിച്ചു. ഇതിനിടയിൽ വിജിതയ്ക്ക് ബോധം തിരിച്ചു കിട്ടി. ഇതോടെ ഷൂലേസ് കൊണ്ട് കഴുത്തിൽ കുരുക്കി കൊല്ലുവാനും അശോകൻ ശ്രമിച്ചു. ഈ കേസിലാണ് ഹൊസ്ദുർഗ് സബ് കോടതി ജഡ്ജ് MC Biju 7 വർഷം തടവും 25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്.
ഈ അശോകൻ പ്രതിയായ കേസിനാസ്പദമായ സംഭവം 2022 മാർച്ച് മാസം 9-ാം തീയതിയാണ്. അതായത് അമ്പലത്തുങ്കര എന്ന ഒരു ഗ്രാമത്തിൽ ഒരു സ്ത്രീയെ ആക്രമിക്കുകയും അവരെ പിന്നെ കഴുത്ത് ഞെരിച്ച് വധിക്കാൻ ശ്രമിക്കുകയും തുടർന്ന് അവരുടെ സ്വർണം ആഭരണം കവർച്ച ചെയ്തിട്ടാണ് കേസുള്ളത്. ഈ കേസിൽ പ്രോസിക്യൂഷൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഒരു ദൃക്സാക്ഷി പോലും ഈ കേസിന് ആസ്പദമായിട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വെല്ലുവിളി എന്താ വെച്ചാൽ മുഴുവൻ സാക്ഷികളെയും ഹോസ്റ്റൈലാവാതെ നോക്കുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ വെല്ലുവിളി. അത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ ഒരു വിറ്റ്നസ്സിനെയും കൂറുമാറാതെ കോടതി എത്തിക്കാനും കൃത്യമായ തെളിവ് നൽകാനും സാധിച്ചു എന്നുള്ള വലിയൊരു കാര്യമാണ്.
സംഭവത്തിന് ശേഷം കാടുകയറിയ അശോകനെ മാസങ്ങളോളം നാട്ടുകാരും പോലീസും ചേർന്ന് തപ്പിയെങ്കിലും കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഡ്രോൺ ഉപയോഗിച്ച് വരെ തിരച്ചിൽ നടത്തി. ഒടുവിൽ കാഞ്ഞിരപ്പൊയിലിൽ നിന്നും വിനോദയാത്ര പോയ യുവാക്കളാണ് കൊച്ചി മറൈൻ ഡ്രൈവിൽ അശോകനെ കണ്ട് തിരിച്ചറിഞ്ഞ് പോലീസിൽ അറിയിച്ചത്. അങ്ങനെ ഈ യുവാക്കളുടെ സഹായത്തോടെയാണ് അശോകനെ പോലീസ് പിടികൂടുന്നത്. റിമാൻഡിലായിരുന്ന അശോകന് നേരത്തെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ ഇയാൾ വിജിതയെ ഭീഷണിപ്പെടുത്തിയതോടെ ജാമ്യം റദ്ദാക്കി ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. വിവിധ മോഷണ കേസുകളും പോക്സോ കുറ്റവും ഉൾപ്പെടെ നിരവധി കേസുകളാണ് അശോകനെതിരെയുള്ളത്. വിധിക്ക് ശേഷം ഇയാളെ വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുപോയി. News bureau, Kasaragod.